ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. ഇരിട്ടി നഗരസഭാ പരിധിയിലെ വെളിയമ്പ്ര മേഖലയിൽ വെള്ളം കയറി വലിയ നാശനഷ്ടം. നിരവധി വീടുകളിലും കൃഷിയിടങ്ങളിലും വെള്ളം കയറി. വെള്ളം കയറിയ പ്രദേശങ്ങളിൽ നിന്ന് ജനങ്ങളെ മാറ്റി പാർപ്പിക്കുകയാണെന്ന് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ പറഞ്ഞു. പഴശ്ശി ഡാമിന്റെ താഴ്ഭാഗമായ വെളിയമ്പ്ര കൊട്ടാരം മേഖലയിലാണ് മഴയിൽ വെള്ളം കയറി വ്യാപക നാശനഷ്ടമുണ്ടായത്. കൊട്ടാരത്തിൽ പുലർച്ചെ മുതൽ തന്നെ വീടുകളിൽ വെള്ളം കയറി തുടങ്ങിയിരുന്നു. പ്രദേശത്തെ പത്തിലധികം വീടുകളിൽ വെള്ളം കയറി നാശനഷ്ടമുണ്ടായി. പുഴ കരകവിഞ്ഞൊഴുകിയതോടെ റോഡിലും കടകളിലും വെള്ളം കയറി. ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. വെളിയമ്പ്ര, പറയനാട് തുടങ്ങിയ മേഖലകളിൽ നിന്ന് ഇരുപത്തിരണ്ടോളം കുടുംബങ്ങളെ ബന്ധുവീടുകളിലേക്ക് മാറ്റി പാർപ്പിച്ചതായി സ്ഥലം സന്ദർശിച്ച ജില്ലാ പഞ്ചായത്ത് അംഗം ബിനോയ് കുര്യൻ പറഞ്ഞു.
വെളിയമ്പ്ര, പറയനാട്, കാഞ്ഞിരങ്കേരി മേഖലയിൽ ഏതാണ്ട് ഇരുപത്തിരണ്ടോളം വീടുകളിലാണ് വെള്ളം കയറിയിട്ടുള്ളത്. പല കുടുംബങ്ങളെയും അവിടുന്ന് മാറ്റി താമസിപ്പിക്കേണ്ടി വന്നിരിക്കുകയാണ്. പുഴയിൽ ഇന്നലെ വെളുപ്പിനോടുകൂടി ക്രമാതീതമായി വെള്ളം ഉയർന്നതിനെ തുടർന്നാണ് ഇത്തരമൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. മഴ ഇപ്പോഴും ശക്തമായിട്ട് നിൽക്കുന്നു. തീർച്ചയായിട്ടും നല്ലൊരു ജാഗ്രത എല്ലാ പ്രദേശത്തും ഉറപ്പുവരുത്താൻ വേണ്ടി സാധിക്കേണ്ടതുണ്ട്. താഴ്ന്ന പ്രദേശത്തുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവിടെ ഇപ്പോൾ റവന്യൂ വകുപ്പിൻ്റെയും അതുപോലെ മുനിസിപ്പാലിറ്റിയുടെയും എല്ലാം ആളുകൾ ഈ പ്രദേശങ്ങളെല്ലാം സന്ദർശിച്ച് ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇരിട്ടി നഗരസഭയിലെ ഒന്ന്, രണ്ട് വാർഡ് പരിധിയിൽ വെള്ളം കയറിയത് മൂലം സർക്കാർ ഉണർന്നു പ്രവർത്തിക്കണമെന്നും ഒന്നാം വാർഡ് കേന്ദ്രീകരിച്ച് റവന്യൂ വകുപ്പ് കൺട്രോൾ റൂം തുറക്കണമെന്ന് മുസ്ലിം ലീഗ് നേതൃത്വം ആവശ്യപ്പെട്ടു.
ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഈ അവസ്ഥ തുടർന്നാൽ ഈ പ്രദേശത്തെ വീടുകളെല്ലാം നാളെ നേരം വെളുക്കുമ്പോഴത്തേക്കും വെള്ളത്തിലടിയിലാവും. അതിനാവശ്യമായ ക്രമീകരണങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുകയും ഈ ഒന്നാം വാർഡിലൊരു കൺട്രോൾ റൂം തുറന്ന് നിയന്ത്രിക്കുന്ന ആവശ്യമായ പ്രവർത്തനങ്ങൾ എത്രയും വേഗം റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുകയും മുനിസിപ്പൽ ഭരണാധികാരികൾ നിർബന്ധമായിട്ടും ഇത് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യും. മറ്റൊരു വയനാട് ആവർത്തിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ നേരത്തെ അതിനാവശ്യമായ ക്രമീകരണം ഉണ്ടാക്കി അതിനെ നേരിടേണ്ടിയിരിക്കുന്നു.
കൊട്ടാരത്തിലെ തോടിൽ മരങ്ങളും മണ്ണും മറ്റും നിറഞ്ഞതാണ് വെള്ളം വീടുകളിലേക്ക് കയറാൻ കാരണമെന്നും ഇനിയെങ്കിലും അധികൃതർ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും കൗൺസിലർ ആവശ്യപ്പെട്ടു.
കാലാകാലങ്ങളായിട്ട് ഈ മഴ പെയ്യുമ്പോൾ തോടുകൾ നിറഞ്ഞു കവിഞ്ഞ് വീടുകളിലേക്ക് കയറി വീടുകളിലേക്ക് കയറുന്ന ഒരു സന്ദർഭമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വേനൽക്കാലങ്ങളിൽ പല ഡിപ്പാർട്ട്മെന്റിനും മുനിസിപ്പാലിറ്റിക്കും നിർദ്ദേശം കൊടുത്തിട്ടും ഇപ്പോൾ തോട് വേനൽക്കാലത്ത് പോയി കഴിഞ്ഞാൽ ഫോറസ്റ്റ് പോലെയുള്ള ഫുള്ള് മരങ്ങളും കാടുകളും വളർന്ന് വെള്ളം ഒലിച്ചു പോകാൻ പറ്റാത്ത സ്ഥിതിയിലാണ് ഇന്ന് ആ തോടിൻ്റെ അവസ്ഥ. അതുകൊണ്ടാണ് ആ തോടിലൂടെ പോകുന്ന വെള്ളം ഈ വീടുകളിലേക്ക് കയറുന്നത്. മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഫണ്ട് കിട്ടി ആ റോഡ്, ആ തോടുകളിലുള്ള മരങ്ങളും മറ്റുള്ള സാധനങ്ങളൊക്കെ മുറിച്ച് മാറ്റി കഴിഞ്ഞാൽ, ആ ഒരു രണ്ട് സൈഡും കെട്ടിക്കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ഈ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ പറ്റും. ഇത്തരം ജനങ്ങൾ ഇന്നലെ തന്നെ ഫയർഫോഴ്സ് അടക്കം അവിടെ എത്തിയിട്ട് ആൾക്കാരെ മാറ്റി താമസിക്കുന്ന ഒരു സിറ്റുവേഷനാണുള്ളത്. ഇപ്പോൾ ആ വീടിൻ്റെ ഉള്ളിൽ വെള്ളം നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്.
നിലവിൽ ദുരിതാശ്വാസ ക്യാമ്പ് പ്രവർത്തനം ആരംഭിച്ചിട്ടില്ലെങ്കിലും ആവശ്യമായ നടപടികൾ സ്വീകരിച്ചതായി അധികൃതർ അറിയിച്ചു. വെളിയമ്പ്ര ഭാഗത്ത് ചിലയിടങ്ങളിൽ വീടുകളിൽ കയറിയ വെള്ളം ഉച്ചയോടെ താഴ്ന്നിട്ടുമുണ്ട്. Gramika news, Mattannur.